നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പന് അലങ്കാരം ഉണ്ടായിരുന്നത് ഉച്ചപൂജയ്ക്ക് ആലിലക്കണ്ണനായിട്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ തൊഴാൻ പോകുന്ന സമയത്ത് മുട്ടുകുത്തി നിൽക്കുന്ന കൃഷ്ണനായിട്ടായിരുന്നു കേട്ടോ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പം നമ്മുടെ പ്രാദേശികത്തിൽ തൊഴുന്ന ഭക്തരുണ്ടല്ലോ, അവരാദ്യം നമ്മുടെ ഗ്രൂപ്പിൽ അലങ്കാരം കാണാറുണ്ട്. പക്ഷെ അവർ തൊഴാൻ വന്നപ്പോൾ വേറൊരു അലങ്കാരം. അപ്പോൾ അവർ ചോദിച്ചു വിഷ്ണുവിൻ്റെ അടുത്ത്, അലങ്കാരം മാറിപ്പോയോ, ഇനിയിപ്പോൾ തെറ്റിയിട്ട് അങ്ങനെയാണോ ഇട്ടിരിക്കണേന്ന്. അപ്പോൾ അതിനുള്ളൊരു ക്ലാരിഫിക്കേഷൻ ഗ്രൂപ്പിലുള്ളവർക്ക് ഇന്നലെ തന്നെ വിഷ്ണു നൽകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ തൊഴാൻ പോകും, ഞങ്ങൾക്കും ഈ സംശയം തോന്നി, മുട്ടുകുത്തി നിൽക്കുന്ന കണ്ണനാണല്ലോ, നേരത്തെ കണ്ടത് ആലിലക്കണ്ണനാണല്ലോ എന്ന്. അങ്ങനെ എന്തുകൊണ്ടാണ് പുണ്യാഹമൊന്നും കൂടാതെ രണ്ട് തരത്തിലുള്ള അലങ്കാരം ഭഗവാൻ ഇന്നലെ വന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. പിന്നെ ഒരു കുഞ്ഞു കഥ പറയുന്നുണ്ട്. ആ കഥയിലെ നമ്മളെപ്പോഴും ഭഗവാന്റെ അടുത്ത് എന്ത് പ്രാർത്ഥിക്കുമ്പോഴും അപ്പം തന്നെ ഭഗവാൻ അത് സാധിപ്പിച്ചു തരാറില്ല അല്ലേ? വളരെ അപൂർവം ചിലർക്ക് മാത്രമേ അതിനുള്ള ഭാഗ്യം ലഭിക്കാറുള്ളൂ. മിക്കവർക്കും കുറച്ച് കാലതാമസം എടുക്കാറുണ്ട്. എപ്പോഴും ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് കാലം എടുക്കുന്ന പറയാം. നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൃത്യമായി ഭക്തിയോട് കൂടെ വിശ്വാസത്തോടു കൂടെ ഭഗവാനെ പ്രാർത്ഥിക്കുക, നാമം ജപിക്കുക. അത് മാത്രം ചെയ്താൽ മതിയായിരിക്കും. ഭഗവാൻ അതിന് ആ ഒരു സമയമാകുമ്പോൾ, സമയമെടുക്കുമ്പോൾ ഭഗവാന് മാത്രമല്ലേ അതിൻ്റെ സമയം അറിയുള്ളൂ. ആ ഒരു സമയം അടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ആ അനുഗ്രഹം ഭഗവാൻ ഇങ്ങനെ കൊണ്ടുവന്ന് തരുന്ന പറയാം. അപ്പോൾ എല്ലാത്തിനും ഒരു കാലതാമസം എടുക്കും. അങ്ങനെ പറയുന്ന ഒരു കഥയാണ് ഇന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അത് കൂടാതെ അലങ്കാരം പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ തൊഴാൻ പോകുന്ന സമയത്ത് ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പൻ മുട്ടുകുത്തി നിൽക്കുന്ന അലങ്കാരമായിരുന്നു കേട്ടോ ശ്രീലകത്ത് ഉണ്ടായിരുന്നത്. പിന്നെ ഗണപതിക്കും ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനൊക്കെ ഇന്നലെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ഒരു യുവാവ്, നല്ല ഭംഗിയുള്ള സൗന്ദര്യമുള്ള ഒരു യുവാവിൻ്റെ രീതിയിലായിരുന്നു ഇന്നലെ അയ്യപ്പന് അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാം വഴിയെ പറയാം. ആ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കാം. ആദ്യം തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞിട്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ ഞങ്ങൾ തൊഴാൻ പോകുന്ന സമയത്ത് ഭഗവാൻ മുട്ടുകുത്തിയിട്ടാണ് കേട്ടോ ശ്രീലകത്ത് നിൽക്കുന്നത്. ഇതിന് മുൻപത്തെ ദിവസം ഞാൻ അലങ്കാരം പറയുമ്പോൾ മുട്ടുകുത്തി നിൽക്കുന്ന കൃഷ്ണനായിരുന്നു. അതേപോലെ തന്നെയാണ് ഒരു കുഞ്ഞുണ്ണി, ചെറിയൊരു ഉണ്ണിയാണ് മുട്ടുകുത്തി ഇങ്ങനെ നമ്മളേക്ക് നോക്കി നിൽക്കുക. ഇടത്തെ കയ്യിലെ ഒരു ഓടക്കുഴൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട്. മൂന്ന് തിരുമുടി മാലകളുണ്ട് ഭഗവാന്. ഒരെണ്ണം നന്ദ്യാർവട്ടപ്പൂക്കളും തെച്ചിയും കൂടെ കോർത്തിട്ടായിരുന്നു. വേറൊരെണ്ണം നന്ദ്യാർവട്ടവും തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു. ഇനി ഒരെണ്ണം തുളസിയും തെച്ചിയും കൂടെ കോർത്തിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ പല നിറങ്ങളും മാറി മാറി കോർത്തിട്ടുള്ള മൂന്ന് തിരുമുടി മാലകളായിരുന്നു. പിന്നെ രണ്ട് തടിച്ചുരുണ്ടിട്ടുള്ള ഉണ്ടമാലകളുണ്ട്. ഒരെണ്ണം നല്ല പിങ്ക് നിറത്തിലെ താമരപ്പൂവിൻ്റെ ഇതളുകൾ കൊണ്ട് കോർത്തിട്ടുള്ള തടിച്ചുരുണ്ട ഒരു ഉണ്ടമാലയായിരുന്നു. വേറൊരെണ്ണം താമരയും തെച്ചിയും കൂടെ കോർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു വേറൊരു ഉണ്ടമാല ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന് നടുക്കാണ് നമ്മുടെ ഭഗവാൻ മുട്ടുകുത്തിയിട്ടിരിക്കുന്നുണ്ടായിരുന്നത്. പീലിത്തിരുമുടിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. 3 കുഞ്ഞു പീലികൾ ആ നെറുകയിൽ ഇങ്ങനെ കാണാം കേട്ടോ. പിന്നെ നെറ്റിയിലൊരു ഗോപി തിലകമുണ്ട്. കാതുകളിലും ഇന്നലെ ഗോപി തിലകം തന്നെയാണ് ഇങ്ങനെ ചാർത്തിയിരിക്കുന്നത്. നന്നായിട്ട് പുഞ്ചിരിച്ചുകൊണ്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. നമ്മുടെ കഥകളൊക്കെ കേൾക്കുന്നുണ്ടായിരിക്കും, ഈ കുറുമ്പിൻ്റെ കഥകളെ. ഇത് കേൾക്കാനും ഭഗവാന് ഭയങ്കര ഇഷ്ടമാണെന്നാ പറയാ. എപ്പോഴും കഥകൾ, ഉണ്ണിക്കണ്ണൻ്റെ വികൃതിയുടെ കഥകൾ കേൾക്കുന്ന സമയത്ത് ഇത് ഇപ്പോൾ നടക്കുന്ന കഥകളായിട്ടാണ് അത്ര എല്ലാവർക്കും തോന്നുക, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിട്ടാണെന്ന് തോന്നുക. അപ്പോൾ ഭഗവാൻ നമ്മുടെ മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ടെന്നല്ലേ അർത്ഥം. അപ്പോൾ ആ കഥകളൊക്കെ കേൾക്കുന്നുണ്ട്, വെണ്ണ എല്ലാവരും കൊണ്ടുവന്ന് സമർപ്പിക്കുന്നതൊക്കെ ഇഷ്ടമാവുന്നുണ്ട്. അപ്പോൾ നല്ല സന്തോഷത്തിലാണ്. പിന്നെ ഇപ്പോൾ നാളെ പിറന്നാളാണല്ലോ, അതിൻ്റെ സന്തോഷം പ്രത്യേകിച്ചൊന്ന് മുഖത്ത് കാണാനും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ല സന്തോഷത്തിലാണ് ഇന്നലെ ഭഗവാൻ ശ്രീലകത്തിരിക്കുന്നത്. രണ്ട് മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്, കൈവളകളും തോൾവളകളൊക്കെ ഉണ്ട്. ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്, പട്ടുകോണകം ചുറ്റിയിട്ടുണ്ട്, കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ട് കിങ്ങിണിയൊക്കെ കെട്ടിയിട്ട് നല്ല സുന്ദരനായിട്ട് ഒരു കുഞ്ഞി കൃഷ്ണൻ, ഒരു കുഞ്ഞുണ്ണിയായിട്ടാണ് ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഭഗവാന്റെ അലങ്കാരം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ കുഞ്ഞുണ്ണി കൃഷ്ണനെ, ആ മുട്ടുകുത്തി നിൽക്കുന്ന പൊന്നു ഭഗവാനെ നന്നായിട്ട് മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നമ്മൾ നേരെ ഗണപതിയുടെ അടുത്തേക്കാണ് കേട്ടോ പോകുന്നത്. ഗണപതി വലിയ സന്തോഷത്തിലായിരിക്കുന്നത്, കാരണം ഭഗവാന്റെ പിറന്നാൾ എടുക്കുകയാണല്ലോ. നല്ല മഞ്ഞ നിറത്തിലെ കുത്തുകളൊക്കെ ആയിട്ടുള്ള ഒരു ഉടയാടയാണ് കേട്ടോ ഇങ്ങനെ അരയിൽ ചുറ്റിയിരിക്കുന്നത്. പിന്നെ തുമ്പിയിൽ ഒരു സ്വർണ്ണപ്പൂവുണ്ട്. അത് കൂടാതെ വലിയ കാതുകളിൽ സ്വർണ്ണപ്പൂക്കൾ വെച്ചിട്ട് അതിന് താഴെ ഇങ്ങനെ സ്വർണ്ണമണികൾ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് കാതുകളിലുള്ള അലങ്കാരം ഉണ്ടായിരുന്നത്. നെറ്റിയിലൊരു ഗോപി തിലകമുണ്ട്. പിന്നെ ശിരസിലെ ഗണപതിയുടെ വലിയ കിരീടമുണ്ട്, അതണിഞ്ഞിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഇത് കൂടാതെ നിറയെ സ്വർണ്ണപ്പൂക്കൾ, തിളങ്ങുന്ന കല്ലുകളൊക്കെ വെച്ചിട്ടുള്ള സ്വർണ്ണ പൊട്ടുകൾ, അതുകൊണ്ടൊക്കെ ഇങ്ങനെ ചുറ്റിലും അലങ്കാരം കൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല സുന്ദരനായിട്ട് തിളങ്ങിയിട്ടാണ് കേട്ടോ ഗണപതി ഇരിക്കണത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെ ആ രൂപം ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്കൊന്ന് ഏത്തമിട്ടോളൂ കേട്ടോ. ഇനി നമുക്ക് നേരെ ഭഗവതിയമ്മയെ തൊഴാനായിട്ട് പോകാം കേട്ടോ. ഭഗവതിയമ്മയ്ക്ക് ഇന്നലെ ചുവന്ന നിറത്തിലായിരുന്നു പട്ടുടയാട ഉണ്ടായിരുന്നത്. നിറയെ ഡിസൈനുകളൊക്കെ ആയിട്ട് തിളങ്ങുന്ന രീതിയിലായിരുന്നു കേട്ടോ ഉടയാട. മാല ഇന്നലെ ശരിക്കുള്ള മാലയൊന്നുമല്ല, ഒരു വി ഷേപ്പിൽ ചന്ദനം കൊണ്ട് ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. അതിലൊരു 5 സ്വർണ്ണപ്പൂക്കൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു മാല പോലെ തോന്നും. അങ്ങനെയായിരുന്നു മാല ഉണ്ടായിരുന്നത്. കാതുകളിൽ സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട്. നെറ്റിയിലൊരു ഗോപി തിലകമുണ്ട്. ഇത്രയാണ് ആഭരണങ്ങളൊക്കെ ആയിട്ട് അണിഞ്ഞിരിക്കുന്നത്. കിരീടം ഇന്നലെ ചാർത്തിയിട്ടൊന്നുമില്ല, കിരീടമൊന്നുമല്ല വെച്ചിരിക്കുന്നത്. ആ പൊട്ടിന് ഒരു ഗോപി പൊട്ടുണ്ടല്ലോ സ്വർണ്ണ നിറത്തിൽ, അതിന് മുകളിലായിട്ട് വേറൊരു ഗോപി പൊട്ടും കൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് കിരീടം ഉണ്ടായിരുന്നത് കേട്ടോ. നല്ല സന്തോഷവതിയായിട്ടാണ് ഇന്നലെ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. നന്നായിട്ട് പുഞ്ചിരിച്ചിട്ടാണ് കേട്ടോ, ചുണ്ടൊക്കെ ഇങ്ങനെ നന്നായി ചിരിച്ചിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കണത്. അപ്പോൾ എല്ലാവരും ഭഗവതിയുടെ ആ രൂപം ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ഭഗവതി അമ്മയുടെയും അനുഗ്രഹത്തിനായിട്ട് ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ.
ഇനി നമുക്ക് അയ്യപ്പനെ തൊഴാനായിട്ട് പോകാം. ഇന്നലെ അയ്യപ്പൻ്റെ മുഖച്ചാർത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു സുന്ദരനായിട്ട് ഒരു യുവാവ് അത്രയും ഭംഗിയായിട്ടാണ് ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഭംഗി നമുക്ക് നോക്കുമ്പോഴും അറിയുന്നുണ്ടായിരുന്നു. എന്തൊരു പുഞ്ചിരിക്കുന്ന നല്ല ചന്തമുള്ള മുഖത്തോട് കൂടിയിട്ടാണ് കേട്ടോ അയ്യപ്പൻ ഇന്നലെ ഇരിക്കുന്നത്. ഒരു പച്ച നിറത്തിലാണ് ഉടയാട ഉണ്ടായിരുന്നത്. അതിന് കുറച്ച് ഭാഗമേ കാണുള്ളൂ. നിറയെ സ്വർണ്ണ ഡിസൈനുകളൊക്കെ കൂടിയിട്ടുള്ള പച്ച നിറത്തിലാണ് ഉടയാട. വലിയൊരു ഉത്തരീയം, കസവ് മുണ്ടിൻ്റെ ഉത്തരീയം ഉണ്ടല്ലോ, നല്ല ഭംഗിയിൽ ഇങ്ങനെ കഴുത്തിലൂടെ താഴേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം അത് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. ഒരു മുല്ലമൊട്ട് മാല ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു സ്വർണ്ണപ്പൂവ് കഴുത്തിൻ്റെ ഭാഗത്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, കാതിൽ സ്വർണ്ണപ്പൂക്കളുണ്ട്. നന്നായിട്ട് പുഞ്ചിരിച്ചുകൊണ്ടാണ് ഭഗവാനെ ഇരിക്കുന്നത്. നെറ്റിയിലും ഒരു സ്വർണ്ണപ്പൂ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അയ്യപ്പൻ്റെ വലിയൊരു കിരീടമുണ്ടേ, ആ കിരീടമാണ് ഇന്നലെ ശിരസിൽ അണിഞ്ഞിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നല്ല സുന്ദരനായിട്ട് എല്ലാവർക്കും പിറന്നാൾ ആഘോഷത്തിൻ്റെ ആ ഒരു സന്തോഷമുണ്ട് മുഖത്ത്. അപ്പം അത്രയും സുന്ദരനായിട്ട് സന്തോഷവാനായിട്ട് പുഞ്ചിരിച്ചുകൊണ്ടാണ് നമ്മുടെ അയ്യപ്പൻ ഇന്നലെ ഇരിക്കേണ്ടായിരുന്നത്. അപ്പം എല്ലാവരും സുന്ദരനായിട്ടുള്ള അയ്യപ്പൻ്റെ മുഖം ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും അയ്യപ്പന് മുന്നിലും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇന്നലെ എന്തുകൊണ്ടാണ് ഭഗവാന് രണ്ട് അലങ്കാരം വന്നത് എന്നാണ് കേട്ടോ. ഇന്നലെ പുണ്യാഹമൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നലെ നടന്നത് അഷ്ടബന്ധം ഉറപ്പിക്കലാണ് കേട്ടോ. ഈ അഷ്ടബന്ധത്തെക്കുറിച്ച് ഞാൻ മുൻപൊരു ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഭഗവാന്റെ വിഗ്രഹം ആ പീഠത്തിൽ ഉറപ്പിക്കുന്ന ഒരു പ്രത്യേക തരം പശക്കൂട്ടാണ് ഈ അഷ്ടബന്ധം എന്ന് പറയുന്നത്. അപ്പൊ ഇന്നലെ ഉച്ചപൂജ അലങ്കാരത്തിന് ശേഷം അഷ്ടബന്ധം വിഗ്രഹത്തിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ആ പീഠത്തിലെ താഴ്ഭാഗത്ത് മാത്രമല്ല കേട്ടോ, ഇപ്പൊ വിഗ്രഹത്തിൽ തന്നെ മുകൾ വശത്ത് ദേഹത്തിന്റെ ഭാഗത്തൊക്കെ ഇതുപോലെ ഏതെങ്കിലും സ്ഥലത്ത് ആവശ്യമായി വന്നാൽ അവിടെയും അഷ്ടബന്ധം വെച്ച് ഉറപ്പിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഈ ചാർത്തി, അതായത് ആലിലക്കണ്ണനായിട്ട് ചാർത്തിയ ആ ഭാഗത്തായിരുന്നു അഷ്ടബന്ധം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന് മുകളിൽ പിന്നെയും കളഭം കൊണ്ട് ചാർത്താനായിട്ട് സാധിക്കില്ല എന്ന്. അതുകൊണ്ട് ആ ഒരു ഭാഗത്തെ അലങ്കാരം ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ട് മുട്ടുകുത്തി നിൽക്കുന്ന കൃഷ്ണനായിട്ട് ഇന്നലെ മാറ്റിയിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ തൊഴാൻ പോകുന്ന സമയത്ത് ആലിലകൃഷ്ണനെ കാണാതെ മുട്ടുകുത്തി നിൽക്കുന്ന ഉണ്ണിയെ കാണാനായിട്ട് സാധിച്ചു കേട്ടോ. ഞങ്ങൾ തൊഴാൻ പോകുമ്പോഴേ അടുത്തേക്ക് എത്തുമ്പോൾ ആ ഇപ്പൊ കാണാം ആലിലക്കണ്ണനെന്ന് വെച്ച് നോക്കിയപ്പോൾ ദേ കൃഷ്ണൻ മുട്ടുകുത്തി നിൽക്കണു. അപ്പൊ നമുക്ക് തന്നെ തോന്നൂലോ, ഇനിയിപ്പോ ഞങ്ങളിത് പറഞ്ഞ അലങ്കാരം വിഷ്ണു ഗ്രൂപ്പിലിട്ട അലങ്കാരം തെറ്റിപ്പോയതാണോ? കാരണം പുണ്യാഹമൊക്കെ ആയിക്കഴിഞ്ഞാലേ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ അറിയാറുണ്ട് ഇന്ന് പുണ്യാഹമായി എന്നൊക്കെ. അപ്പൊ അങ്ങനെയും കേട്ടിട്ടില്ല. അപ്പൊ ഈ തെറ്റിപ്പോയോ എന്നൊരു ചിന്ത വന്നു. അപ്പോഴാണ് അവിടെ ഒരു കോയമ്മ പറഞ്ഞു തന്നത് കേട്ടോ, ഇതാണ് കാരണം, അഷ്ടബന്ധം വെച്ച് ഉറപ്പിച്ചത് കൊണ്ടാണ് അലങ്കാരം ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നത്. കാരണം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പുതിയ അറിവുകൾ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് പറഞ്ഞു തരാറുണ്ട് ആരെങ്കിലും, ഇനിയിപ്പോൾ വീഡിയോയിൽ പോയിട്ട് പറയേണ്ടതല്ലേ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെയാണ് ഇന്നലെ ഈ ഒരു അറിവ് ഞങ്ങൾക്ക് അവിടെ നിന്ന് ലഭിച്ചത്. അഷ്ടബന്ധം ഉപയോഗിച്ചത് കൊണ്ടാണ് ഇന്നലെ അലങ്കാരത്തിൽ ചെറിയൊരു മാറ്റം വന്നിട്ട് രണ്ട് അലങ്കാരം, പുണ്യാഹം ഒന്നും കൂടാതെ തന്നെ രണ്ട് അലങ്കാരം ഉണ്ടായത് കേട്ടോ. അപ്പോൾ അതിന് കാരണം അഷ്ടബന്ധം ഉറപ്പിച്ചത് കൊണ്ടാണ്.
ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാട്ടോ. ഭക്തിയുടെ മാഹാത്മ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ കഥയിലും പറയുന്നത്. അതായത് നമ്മൾ ഭഗവാന്റെ അടുത്ത് എന്തെങ്കിലും പ്രാർത്ഥനകൾ ഏൽപ്പിക്കുകയാണെങ്കിൽ ഉടനെ തന്നെ ഒന്നും ഭഗവാൻ അത് സാധിപ്പിച്ചു തരില്ല. ചിലപ്പോൾ അനവധി പരീക്ഷണങ്ങൾ നമുക്ക് നേരിടേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ ഒരുപാട് കാലതാമസം എടുക്കേണ്ടി വരും. ആ കൃത്യസമയമാകുമ്പോൾ ഭഗവാൻ അത് നമുക്ക് കൊണ്ടുവന്ന് തരും. അങ്ങനെയാണ് ഈ കഥയിൽ പറയുന്നത് കേട്ടോ. ഒരിടത്ത് ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. വളരെ പണ്ടാണ് ഈ കഥ നടക്കുന്നത്. അപ്പം ഇദ്ദേഹമാണെങ്കിൽ എല്ലാ ദിവസവും ഭഗവത്ഗീത വായിക്കും. അത് ഇന്ന സമയമൊന്നുമില്ല കേട്ടോ, എപ്പോഴും ഇങ്ങനെ ഗീത പാരായണം ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഇദ്ദേഹത്തിനാണെങ്കിൽ കടുത്ത ദാരിദ്ര്യമൊക്കെയാണ് വീട്ടിലെ. ഇദ്ദേഹത്തിൻ്റെ നിത്യവൃത്തി തന്നെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് കഴിഞ്ഞുകൊണ്ട് പോകുന്നത്. എന്നാലും അദ്ദേഹം വിശ്വാസത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഭഗവത്ഗീത വായിക്കുക. അങ്ങനെ ഒരു ദിവസം ഇദ്ദേഹത്തിൻ്റെ പത്നി പറയാണ്, അങ്ങ് ഇങ്ങനെ ഭഗവത്ഗീത വായിച്ചു കൊണ്ടിരുന്നിട്ട് എന്താണ് ഒരു പ്രയോജനം? ഒന്നും കാണാനില്ല. ഈ സമയം അടുത്ത ഗ്രാമത്തിൽ പോയിട്ട് എന്തെങ്കിലും കൂലിപ്പണി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നിത്യവൃത്തിക്കുള്ളതെങ്കിലും അതിൽ നിന്ന് കിട്ടും. അല്ലാതെ ഈ ഗീത വായിച്ചു കൊണ്ടിരുന്നിട്ട് ഭഗവാൻ അത് കാണുന്നുണ്ടോ എന്ന് അങ്ങേക്ക് അറിയണുണ്ടോ? ഇതിലൊരു കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അനന്യ ചിന്തയന്തോമാം എന്ന് എപ്പോഴും ഇങ്ങനെ കേൾക്കുന്നു എന്നല്ലാതെ ഇതിലൊരു പ്രയോജനവും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അങ്ങ് കൂലിപ്പണിക്ക് പൊക്കോളൂ എന്ന് ഭാര്യ പറഞ്ഞു. അപ്പം ഇത് കേട്ടപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ആലോചിക്കുകയാണ്, ശരിയാണ്, താൻ എത്ര എന്നു മുതൽ തുടങ്ങിയതാണെന്ന് അദ്ദേഹത്തിന് പോലും ഓർമ്മയില്ല. ചെറുപ്പം മുതൽ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണേ, എന്നിട്ട് ഇതുവരെയും യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. ഇദ്ദേഹത്തിൻ്റെ നിത്യവൃത്തി കഴിഞ്ഞുകൂടുന്നത് ആരെങ്കിലുമൊക്കെ വീടിന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഓരോരുത്തരിൽ നിന്ന് ഇങ്ങനെ ഇരന്ന് വാങ്ങിയിട്ടാണ് അദ്ദേഹം ജീവിക്കുന്നത്. ഇപ്പോഴാണെങ്കിലോ ആ വീടുകളിലേക്ക് പോകുമ്പോൾ ഇദ്ദേഹം വരുന്നത് കാണുമ്പോൾ തന്നെ അവർ കതകടയ്ക്കും. ഒന്ന് എന്നും ഇങ്ങനെ വന്ന് ചോദിക്കുകയാണേ, അപ്പോൾ കതകടയ്ക്കും. അങ്ങനെ എല്ലാ വാതിലുകളും അടഞ്ഞിരിക്കുന്ന സമയം. അപ്പോൾ ഭാര്യ പറയുന്നതിലും കാര്യമുണ്ട്. അപ്പോൾ ഭാര്യ പറഞ്ഞതുപോലെ തന്നെ അടുത്ത ഗ്രാമത്തിൽ പോയിട്ട് എന്തെങ്കിലും കൂലിപ്പണി എടുത്തിട്ട് ജീവിക്കാം, അപ്പോഴെങ്കിലും ഈ ദാരിദ്ര്യത്തിനൊരു കുറവെങ്കിലും ഉണ്ടാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹം ആ വായിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമുണ്ട്, അതായത് യോഗക്ഷേമ വഹാമ്യഹം അനന്തചിന്തയന്തോമാം എന്ന് പറഞ്ഞ ഭാഗം ഇദ്ദേഹം കരിക്കട്ട കൊണ്ട്, അദ്ദേഹത്തിന് മനസ്സിന് വിഷമം തോന്നിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്, ഒരു കരിക്കട്ട എടുത്തിട്ട് അതിങ്ങനെ കറുപ്പിച്ചിട്ട് ഇങ്ങനെ വെട്ടിക്കളഞ്ഞു, ആ വരികളിങ്ങനെ വെട്ടിക്കളഞ്ഞു. എന്നിട്ട് അദ്ദേഹം ആ പുസ്തകം എടുത്തിട്ട് തട്ടുപുറത്ത് വെക്കുക. ഭാര്യ പറഞ്ഞു അത് തട്ടുപുറത്ത് വെച്ചോളൂ, കാരണം ഇതിൽ നിന്ന് നമ്മുടെ ക്ഷേമം നമ്മൾ തന്നെ നോക്കണം, ഭഗവാനൊന്നും കൊണ്ടുവന്ന് തരില്ല. അതാണ് ആ ഭാര്യ പറയുന്നത്. അത് തട്ടുപുറത്ത് വെച്ചിട്ട് ഈ ജോലിക്ക് പോകൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം ആ പറഞ്ഞതുപോലെ ചെയ്യാണ് കേട്ടോ. ഇദ്ദേഹം ഈ ഗീതയിലെ കരിക്കട്ട കൊണ്ട് വരച്ചിട്ട വരികൾ എന്ന് പറയുന്നത് യോഗക്ഷേമ വഹാമ്യഹം അനന്ത ചിന്തയന്തോമം എന്ന് പറയുന്നുണ്ട്. അതായത് എന്നെ മാത്രം എപ്പോഴും ചിന്തിച്ചുകൊണ്ട് ഭജിച്ചുകൊണ്ടിരിക്കുക, നിങ്ങളുടെ എല്ലാ യോഗക്ഷേമങ്ങളും, അതായത് നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടത് അത് ഞാൻ നൽകുന്നതായിരിക്കും എന്ന് പറയുന്ന ഗീതയിലെ വരികളാണത്.
അപ്പൊ ഇദ്ദേഹത്തിനെ ഇങ്ങനെ വായിച്ചിട്ടൊന്നും കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ടാണ് അദ്ദേഹം അത് വരച്ചിട്ടിട്ട് ജോലിക്ക് പോയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇദ്ദേഹം പോയ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ഈ ബ്രാഹ്മണന്റെ വീട്ടിലേക്ക് വേറൊരാൾ വരികയാണ്, ഒരു അതിഥി വരികയാണ് കേട്ടോ. അപ്പോൾ ആരാന്ന് ഇദ്ദേഹത്തിൻ്റെ പത്നി ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഈ ബ്രാഹ്മണന്റെ അകന്ന ഒരു ബന്ധുവാണെന്ന് പറഞ്ഞു. ഇദ്ദേഹം കൊണ്ട് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കാളവണ്ടി നിറയെ ഈ വീട്ടിലേക്കുള്ള സാധനങ്ങളായിട്ട്, അതായത് പലതരത്തിലുള്ള പല വ്യഞ്ജനങ്ങളുണ്ട്, ഭക്ഷണ വസ്തുക്കളുണ്ട്, പാകം ചെയ്യാനായിട്ടുള്ള ഒരുപാട് വസ്തുക്കളായിട്ടാണ് ഈ കാളവണ്ടി നിറയെ ആയിട്ട് ഈ ചെറുപ്പക്കാരൻ വരുന്നത്. അപ്പോൾ ആരാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഈ ബ്രാഹ്മണന്റെ അകന്ന ഒരു ബന്ധുവാണ്, ഇദ്ദേഹം വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞു, വരാൻ സ്വല്പം താമസിച്ചു പോയി, ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. അങ്ങനെ പത്നിക്ക് വലിയ സന്തോഷമായി, ബന്ധുവാണല്ലോ കൊണ്ടുവന്ന് തന്നത്, അത് സ്വീകരിച്ചു പത്നി. അങ്ങനെ ആദ്യമായിട്ടെന്ന് വേണം പറയാനായിട്ട് ഗംഭീരമായിട്ടുള്ള സദ്യയുടെ ഒരുക്കങ്ങളൊക്കെയാണ് അന്ന് ചെയ്തത് കേട്ടോ. സദ്യയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ ഈ ബ്രാഹ്മണൻ ജോലി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് വരുമല്ലോ. അങ്ങനെ വന്ന സമയത്ത് നല്ല മണം, നെയ്യിൻ്റെയൊക്കെ നല്ല മണം, തൻ്റെ ഗൃഹത്തിൽ നിന്നാണ് ഇത് വരുന്നതെന്ന് ഇദ്ദേഹത്തിന് വിശ്വസിക്കാൻ സാധിച്ചില്ല. അങ്ങനെ വന്നിട്ട് ഈ പത്നിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു, അങ്ങയുടെ തന്നെ ഒരു ബന്ധു കൊണ്ടുവന്ന് തന്നതാണ് നമ്മുടെ കഷ്ടപ്പാട് കണ്ടിട്ട് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു ബന്ധു ഉള്ളതായിട്ട് അദ്ദേഹത്തിന് അറിവില്ല കേട്ടോ. അപ്പോൾ ഈ വന്ന ആളെങ്ങനെ ഇരിക്കും കാണാൻ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ പത്നി പറഞ്ഞു, നല്ല ഒരു യുവാവാണ്, ചെറുപ്പക്കാരനാണ് എന്ന് പറഞ്ഞു, നല്ല കറുപ്പ് നിറമാണ് എന്ന് പറഞ്ഞു, പക്ഷേ കൈകളും കാൽപാദങ്ങളും കണ്ണുകളൊക്കെ ചുവന്നിട്ടാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇദ്ദേഹത്തിനെ മനസ്സിലാവുന്നില്ല. അപ്പോഴാണ് പത്നി പറഞ്ഞത്, വേറൊരു കാര്യം കൂടെ, ഒരു ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താന്നിങ്ങനെ വലിയ ആകാംക്ഷയോടെ ഇദ്ദേഹം ചോദിച്ചപ്പോൾ പറയാണ്, ഈ വന്ന ആളുടെ ആ ചെറുപ്പക്കാരൻ്റെ വായ്ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ കരി വെച്ചതുപോലെ ഇങ്ങനെ തേച്ചിട്ടാണ്, കരി തേച്ചതുപോലെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അദ്ദേഹം ഞെട്ടിപ്പോയി. വേഗം ഓടി അദ്ദേഹം ആ തട്ടിൻപുറത്ത് വെച്ചിട്ടുള്ള ഗീത എടുത്ത് നോക്കിയപ്പോൾ അതിൽ ഈ ശ്ലോകം ഉണ്ടല്ലോ, അനന്യചിന്തയന്തോമം, ആ ഭാഗം കരിക്കട്ട കൊണ്ട് മായ്ച്ചത് അതവിടെ പഴയതുപോലെ തന്നെ ഇരിക്കണു. ആ കരി, ഇദ്ദേഹം വരച്ച ആ കരി ഭഗവാന്റെ മുഖത്താണ് പതിഞ്ഞത്. അങ്ങനെ അദ്ദേഹം ഞെട്ടിപ്പോയി, ആശ്ചര്യപ്പെട്ടു പോയി ആ ഒരു കാര്യം നടന്നു കണ്ടപ്പോൾ. സാക്ഷാൽ ഭഗവാനാണ് തൻ്റെ ഗൃഹത്തിലേക്ക് എത്തിയത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ ഇദ്ദേഹം പൊട്ടിക്കരയാണ് ചെയ്തത്. യോഗക്ഷേമം വഹാമ്യഹം എന്ന് ഭഗവാൻ പറഞ്ഞത് വെറുതെയല്ല. കൃത്യസമയത്ത് ഭഗവാൻ നമ്മുടെ എല്ലാ ക്ഷേമങ്ങളും നോക്കും, ഭഗവാൻ നമ്മളിലേക്ക് എത്തുമെന്ന് പറഞ്ഞത് വെറുതെയല്ല. അതിന് നമ്മൾ കാത്തിരിക്കണം, ക്ഷമയോടെ കാത്തിരിക്കണം. ശരിക്കും ഭഗവാൻ എല്ലാ സൗകര്യങ്ങളായിട്ട് അവിടുന്ന് പുറപ്പെട്ടതായിരുന്നു. പക്ഷെ അതുവരെ കാത്തിരിക്കാനുള്ള ക്ഷമ ഇദ്ദേഹത്തിനും പത്നിക്കും ഇല്ലാതായി പോയി. വേഗം കരിക്കട്ട എടുത്തിട്ട് കരി കൊണ്ട് ആ വരി അങ്ങോട്ട് വെട്ടിയിട്ടു. ഭഗവാൻ എല്ലാം നൽകുന്നുള്ള വരി അങ്ങോട്ട് വെട്ടിയിട്ടു. എന്നിട്ട് ഭഗവാന്റെ മുഖത്ത് തന്നെ കരി വാരി തേച്ചു. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ ഇത് മനസ്സിലാക്കിയപ്പോൾ ഇദ്ദേഹത്തിന് വലിയ വിഷമം തോന്നിയിട്ട് പറയാം, നീയല്ലേ പറഞ്ഞത്, പത്നിയോട് പറയാണ്, ഭഗവാൻ നമ്മുടെ കാര്യങ്ങളൊന്നും നോക്കില്ല എന്ന്. നോക്കി ഇപ്പൊ ഭഗവാനാണ് വന്നത് എന്ന് പറഞ്ഞു, നമുക്കെല്ലാം നൽകാനായിട്ട്. പക്ഷെ നമുക്കതിനുള്ള ക്ഷമ ഉണ്ടായില്ലല്ലോ, നീ പറഞ്ഞിട്ടല്ലേ ഞാൻ ആ പുസ്തകം എടുത്തു വെച്ചത്. ഇപ്പൊ നോക്കൂ, അതിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കുമായിട്ട് ഭഗവാൻ നമ്മൾക്ക് എല്ലാം നൽകി എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ പത്നിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ, ഒന്നും മനസ്സിലായില്ല. അപ്പോഴാണ് പറഞ്ഞത്, ഈ വന്നത് എൻ്റെ ബന്ധുവൊന്നുമല്ല, അത് സാക്ഷാൽ ഭഗവാനാണ് വന്നത്. ഞാൻ ഇന്നും പാരായണം ചെയ്യില്ലേ, അതേ അതിൽ പറഞ്ഞതുപോലെ തന്നെ ഭഗവാൻ നമുക്ക് എല്ലാം നൽകാനായിട്ട് വന്നതാണ്. നമ്മളാണ് അതിനുള്ള ക്ഷമയില്ലാതെ ഞാനാണ് അതിൽ കരി വാരി തേച്ചത്, അതുകൊണ്ടാണ് ഭഗവാന്റെ മുഖത്ത് അങ്ങനെ കണ്ടത്. അതിനുള്ള ആ ഒരു ക്ഷമയാണ് നമുക്ക് വേണ്ടത്. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ പത്നിക്കും മനസ്സിലായിട്ടോ ഭഗവാനാണ് നേരത്തെ വന്നതെന്നും എല്ലാം ഇവർക്ക് നൽകിയതെന്നും. അങ്ങനെ പിന്നീട് അങ്ങോട്ട് എന്നും ഒരു ദിവസം പോലും ഒരു സമയം പോലും മുടങ്ങാതെ ഭഗവാനെ ധ്യാനിച്ച് ആ പാരായണം ഇവർ രണ്ടുപേരും തുടർന്നു കൊണ്ടുപോയിയെന്നും പിന്നീട് അവർക്ക് ഭഗവാൻ എല്ലാ സുഖ സൗകര്യങ്ങളും നൽകി അവസാനം മോക്ഷം നൽകിയെന്നുമാണ് ഈ കഥയിൽ പറയുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ സാരാംശം എന്താണെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും ഭഗവാനോട് പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടു കൂടി ഭക്തിയോടു കൂടി. നമുക്കത് ഇന്ന് വരും നാളെ വരും എന്നൊന്നും നമുക്കറിയില്ലല്ലോ, ഭഗവാൻ അറിയാം പക്ഷെ എന്നാണെന്ന്. ആ ഒരു സമയം അടുക്കുന്നത് വരെ നമ്മൾ കൃത്യമായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. നമ്മൾ ഒരു കാരണവശാലും ആ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകാനായിട്ട് പാടില്ല, പ്രാർത്ഥന നിർത്താനായിട്ട് പാടില്ല എന്നാ പറയുക. അപ്പോൾ ആ സമയം ആകുമ്പോൾ ഭഗവാൻ അത് നമുക്ക് കൊണ്ടുവന്ന് തരും. അപ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെടുക. ഇപ്പം ചിലരാണെങ്കിൽ കുറച്ച് നാൾ പ്രാർത്ഥിക്കും, അതൊന്നും നടക്കുന്നില്ല എന്ന് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഒന്ന് വിട്ടുപോകും. പക്ഷെ ഭഗവാന്റെ അനുഗ്രഹം മുൻപുണ്ടായിട്ടുള്ളവർ ഒരിക്കലും വിട്ടുപോകില്ല കേട്ടോ. അനുഭവം ഇല്ലാത്തവരാണ് വിട്ടുപോകുക, അകന്നു പോകുകയൊക്കെ ചെയ്യുക. ഒരിക്കലെങ്കിലും ഭഗവാൻ കൂടെയുണ്ട്, അത് കാണിച്ചു തന്നിട്ടുള്ള ആ ഒരു അനുഭവം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും വിട്ടുപോകില്ല ഭഗവാന്റെ അടുത്ത്. നമ്മളിങ്ങനെ തുടർന്നും പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ അതിന് സമയമാകുമ്പോൾ ഭഗവാൻ ആ എഴുതി വെച്ചിട്ടുള്ള നിശ്ചയിച്ചിട്ടുള്ള സമയമാകുമ്പോൾ അത് നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് തരും. അങ്ങനെയും ഒരുപാട് അനുഗ്രഹങ്ങൾ അനുഭവങ്ങൾ നമ്മുടെ അടുത്ത് പങ്കുവെച്ചവരുണ്ട് കേട്ടോ. അപ്പം ഇതേപോലെ തന്നെ ഒരുപാട് സങ്കടങ്ങൾ മനസ്സിൽ വരുമ്പോൾ നമ്മുടെ അടുത്ത് പറയാറുണ്ട്, എന്താണാവോ ഭഗവാൻ എൻ്റെ സങ്കടം കാണാത്തത്, ഭഗവാൻ കാണുന്നില്ലായിരിക്കും, എന്താ പറയുക, ഈ ജീവിതം തന്നെ അവസാനിപ്പിക്കണം എന്ന് വിചാരിച്ചവർ പോലും നമ്മുടെ അടുത്ത് പറയാറുണ്ട് കേട്ടോ. അത്രയേറെ ബുദ്ധിമുട്ടുകൾ ഇനി അനുഭവിക്കാൻ ഒന്നുമില്ല, ആ രീതിയിൽ എത്തി നിൽക്കുന്നവരെ ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് ഇനി തുടർന്ന് ജീവിക്കാനായിട്ടുള്ള ആ ഒരു ധൈര്യം പോലും ഇല്ലാതെ നിൽക്കുന്നവർ ഭഗവാനിലേക്ക് തിരിഞ്ഞ് പിന്നീട് അവരുടെ പ്രയത്നം കൊണ്ട് ഉയർന്നു വന്നിട്ടുള്ള അനുഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാനിൽ വിശ്വസിച്ചാൽ മാത്രമേ നമുക്ക് വേണ്ടാത്ത രീതിയിൽ ചിന്തിക്കാതിരിക്കാൻ ചെയ്യാതിരിക്കാനായിട്ട് തോന്നുള്ളൂ. അപ്പോൾ നമ്മളുണ്ടെങ്കിലല്ലേ നമുക്ക് നല്ലത് വരുന്നത് ഭഗവാൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. നമ്മളിപ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുടുംബത്തിന് നല്ലൊരു കാര്യം ഭഗവാൻ അനുഗ്രഹിച്ച് നൽകിയ അതെങ്ങനെ നമുക്ക് കാണാൻ സാധിക്കുക? അപ്പോൾ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും ഭഗവാനിലെ വിശ്വസിച്ചിട്ട് മുന്നോട്ട് പോകുക. ഈ സമയമെടുക്കുന്ന സമയത്ത്, ആ സമയമാകുമ്പോൾ ഭഗവാൻ അത് കൊണ്ടുവന്ന് തരും, നമ്മളെ അനുഗ്രഹിക്കും, നമ്മുടെ സങ്കടങ്ങളെല്ലാം മാറ്റിത്തരും. ഈ കഥയിലെ ബ്രാഹ്മണൻ്റെയും പത്നിയുടെയും സങ്കടങ്ങളെല്ലാം ഭഗവാൻ മാറ്റിയതുപോലെ കേട്ടോ. അപ്പോൾ നാമം ജപിച്ചാൽ മാത്രം മതി എന്നാണ് പറയുന്നത്. കലികാലത്തിലെ നാമജപത്തിൻ്റെ പ്രാധാന്യം പിന്നെയും പിന്നെയും ഊട്ടിയുറപ്പിക്കുന്ന ഒരു കഥയാണ്. അപ്പോൾ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തത്വത്തെപ്പറ്റി ഇങ്ങനത്തെ അനുഭവങ്ങൾ എല്ലാവർക്കും നമ്മുടെ ഭക്തർക്കുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ കഥയുടെ അഭിപ്രായങ്ങളും വീഡിയോയ്ക്ക് ചുവടെയായിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ 3,34,830 നാമങ്ങളാണ് ഭഗവാനിലേക്ക് നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളും. പിന്നെ നാളെ ഏറെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്, നമ്മുടെ ഭഗവാന്റെ പിറന്നാളാണ്. എല്ലാവർക്കും പിറന്നാൾ നന്നായി ആഘോഷിക്കാൻ സാധിക്കട്ടെ. വ്രതമെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വ്രതമെടുത്തുകൊണ്ടും പിന്നെ ഭഗവാന്റെ പിറന്നാൾ സദ്യ ഉണ്ടാക്കി ആഘോഷിക്കണം എന്നുള്ളവർക്ക് അങ്ങനെ സദ്യ ഉണ്ടാക്കിക്കൊണ്ടും പിറന്നാൾ ഗംഭീരമായിട്ട് ആഘോഷിക്കാനായിട്ട് സാധിക്കട്ടെ. ഇവിടെയും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടായിരിക്കണം കേട്ടോ. എല്ലാവരും ഭഗവാന്റെ പിറന്നാൾ ആഘോഷത്തിനായിട്ട് തയ്യാറായിട്ടിരിക്കുകയാണ്. ഞാനും വിഷ്ണുവും നമ്മൾ ഓരോരുത്തരും. എല്ലാവർക്കും നാളത്തെ പിറന്നാൾ ദിനത്തിലെ ഭഗവാന്റെ അനുഗ്രഹം നാളെയും എല്ലാ ദിവസവും എല്ലായ്പ്പോഴും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ട് ആശംസിക്കുകയാണ്. ഭഗവാന്റെ പിറന്നാളിൻ്റെ ആശംസകൾ മുൻകൂട്ടി നേരാണ് കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ. നമസ്കാരം. guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ.